ഹലോ ഓൾ, എല്ലാവർക്കും ഹോസ്പിറ്റൽസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നത് കാന്താ കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഓഫർ വീഡിയോ ആണ്. ലാസ്റ്റ് നമ്മൾ കട്ട് പീസിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒത്തിരി പേർക്ക് കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒത്തിരിയധികം മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട് ഓഫർ വീഡിയോ ആയിട്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, ninety five rupees per metre. അതുപോലെ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും മെഷർമെൻറ്റ്സ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടര, രണ്ടേ മുക്കാൽ അങ്ങനെ സ്പെസിഫിക് ആയിട്ട് മെഷർമെൻറ്റ്സ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടാണ് മെറ്റീരിയൽസ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. സ്ക്രീൻഷോട്ടുകൾ അയക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മെഷർമെൻറ്റ് എത്രയാണോ അത് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് മെറ്റീരിയൽസ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. മെറ്റീരിയൽസ് ഡെസ്പാച്ച് ചെയ്യുന്നത് വൈകിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ ട്രാക്കിംഗ് ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേണ്ടവർ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. ഓഫർ വീഡിയോ ആണ്. നയൻറ്റി ഫൈവ് റുപ്പീസാണ് മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. Ninety five rupees per metre. ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ കാന്താ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. കാന്താ കോട്ടൺ എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ ആണ്. കാംബ്രിക് കോട്ടൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി തിക്നെസ് ഉള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ലൈനിങ് ഇല്ലാതെയും ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആണ് ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. കാന്താ കോട്ടൺ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും ഒരു running stitch throughout the material അങ്ങനെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ കാന്താ കോട്ടൺ എന്ന് പറയുന്നത്. നമുക്ക് സിമ്പിളായിട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നൈറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന് കാണിക്കുന്നത് എല്ലാം തന്നെ സ്ക്രീൻ പ്രിന്റഡ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. എന്നിരുന്നാലും കോട്ടൺ ആയതുകൊണ്ട് ഫസ്റ്റ് വാഷിൽ കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. കളർ ബ്ലീഡിംഗ് ഉള്ള ടൈപ്പ് മെറ്റീരിയൽസ് അല്ല. എന്നിരുന്നാലും ഫസ്റ്റ് വാഷിൽ മസ്റ്റായിട്ട് കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ മാക്സിമം സിമിലർ കളേഴ്സ് വീഡിയോയിൽ കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഓരോ ഫോണിൻ്റെയും സ്ക്രീൻ സെറ്റിംഗ്സ് മാറുന്നതിനനുസരിച്ച് കളറിൽ ചെറിയ വേരിയേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൂടി ശ്രദ്ധിച്ചിട്ട് വേണം മെറ്റീരിയൽസ് ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യാനായിട്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയ്യാറാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് morning ten to evening six o'clock ആണ്. നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വരാനായിട്ട് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒത്തിരിയധികം കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. കൂടുതലും കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്നിട്ട് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഓഫർ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരിയധികം മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സാവകാശം വേണം മെസ്സേജുകൾക്ക് റിപ്ലൈ തരാനായിട്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഡയറക്റ്റ് കോളും വാട്സപ്പ് കോളും ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. അതുപോലെ മെസ്സേജ് അയച്ച് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നത് വരെ. നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജുകൾ അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് മുകളിലോട്ട് കയറി പോവുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് വീണ്ടും ഡിലേ വരും റിപ്ലൈ കിട്ടാനായിട്ട്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചോളാം. മെസ്സേജ് അയച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തോളാം. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ തരുന്നതാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും സ്പെസിഫിക് ആയിട്ടുള്ള മീറ്റേഴ്സ് നമ്മൾ ആ ഒരു മെറ്റീരിയൽ കാണിക്കുമ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മെഷർമെൻറ്റ്സ് ആണ് ആ ഒരു മെറ്റീരിയലിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടുകൾ അയക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മീറ്ററാണോ വേണ്ടതെന്ന് ആ ഒരു മെഷർമെൻറ്റിൽ നോക്കിയിട്ട് ആ സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ ആ ഒരു മെഷർമെൻറ്റ് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. കസ്റ്റം കട്ടായിട്ടുള്ള മെഷർമെൻറ്റ്സ് അവൈലബിൾ ആയിരിക്കില്ല. മെറ്റീരിയൽസ് അവൈലബിൾ ആണോ എന്ന് മാത്രം ചോദിച്ചിട്ട് മെസ്സേജുകൾ അയക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. എത്ര മീറ്റർ ആണ് വേണ്ടതെന്നുള്ള കാര്യം കൂടി മെൻഷൻ ചെയ്തോളൂ. മീറ്റേഴ്സ് എല്ലാ മെറ്റീരിയലും കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് വേണം മീറ്റേഴ്സ് പറയാനായിട്ട്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, ninety five rupees per metre. അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അത് നിങ്ങളുടെ പാഴ്സലിൻ്റെ വെയിറ്റ് നോക്കിയിട്ടായിരിക്കും ഷിപ്പിംഗ് ചാർജ് പറയുന്നത്. പോസ്റ്റൽ ത്രൂവും ഡി ടി ഡി സിയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ തന്നെയാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ നല്ല നല്ല കളർ ഷെയ്ഡ്സും നല്ല നല്ല പ്രിന്റുകളാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാന്ത കോട്ടൺ ആണ്. മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് forty two to forty four ഇഞ്ചിൻ്റെ ഇടയിലാണ് മെറ്റീരിയൽസിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഒത്തിരി പേര് ഈ ഒരു വീഡിയോയ്ക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഓഫർ വീഡിയോ ആണ്, ആരും മിസ് ചെയ്യണ്ട. നയൻറ്റി ഫൈവ് റുപ്പീസ് ആണ് മീറ്റർ റേറ്റ് വരുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് ആയിട്ട് വരുന്നത്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് കാണിച്ച ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.